വർക്കല ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മെയിൻ ഗേറ്റ്, അത് മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ ബില്ലൊക്കെ അടയ്ക്കുന്ന ഓഫീസിൻ്റെ അതിലേയുള്ള ആ മെയിൻ ഗേറ്റാണ് ഉദ്ദേശിക്കുന്നത്. ആ മെയിൻ ഗേറ്റിനടുത്ത് ഒരു ഇരുപത് സെൻറ്റും ഒരു രണ്ട് നില വീടും കൊടുക്കാനുണ്ട്. ആയുർവേദ ആശുപത്രിയുടെ ഗേറ്റാണ് കണ്ടത്. ഇത് വാട്ടർ അതോറിറ്റി, ഇത് മെയിൻ റോഡാണ്. അത് അതിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ അണ്ടർ പാസേജാണ്, റെയിൽവേ അണ്ടർ പാസേജാണ് അതിലേ പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് നില വീടാണ്, ഇരുപത് സെൻറ്റുണ്ട്. അപ്പോൾ കക്ഷി ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ലൊക്കേഷൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏരിയ ഉണ്ട്, ഇരുപത് സെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വീട് പഴക്കമുള്ളതായിരിക്കാം, എന്നാലും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വീടായതുകൊണ്ട് നല്ല സൗകര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. നമുക്ക് അവർ ഇതിൻ്റെ ഒറിജിനൽ ആളുമായിട്ട് ബന്ധപ്പെട്ട് ഡീലിങ് നടത്താം. പിന്നെ വില നെഗോഷ്യബിളാണ്. സെൻറ്റിന് പത്ത് ലക്ഷമാണ് ചോദിക്കുന്നതെങ്കിലും വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് വർക്കല ആയുർവേദ, ഇതിനടുത്ത് തന്നെ വർക്കല ട്രഷറി എന്ന് പറയുന്ന ഈ റോഡ് അങ്ങോട്ട് സൈഡിലേക്ക് മാറിയാണ് ട്രഷറി വരുന്നത്. പിന്നെ അണ്ടർ പാസേജ് വഴിയാണ് ഇതെല്ലാം പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു മികച്ച ഒരു ലൊക്കേഷനാണിത്. അതുപോലെ തന്നെ വീടിനും നല്ലൊരു വീടാണ്, രണ്ട് നില വീടാണ്. അതുപോലെ തന്നെ ഇരുപത് സെൻറ്റ് ഒറ്റ പ്ലോട്ടായിട്ട് തന്നെ കിട്ടുകയാണ്. വലിയ കൺസ്ട്രക്ഷൻ ചെയ്യുന്നവർക്കോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇതിന് കൊമേഴ്ഷ്യൽ യൂസിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില സെൻറ്റിന് പത്ത് ലക്ഷം ചോദിക്കുന്നെങ്കിലും നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Nine five six seven zero three two double seven six. പിന്നെ പാപനാശം റെയിൽവേ സ്റ്റേഷൻ ഇതൊക്കെ വളരെ അടുപ്പമാണെന്നുള്ള അറിയാം. ഈ ലൊക്കേഷനെ കുറിച്ച് അറിയാവുന്നവർക്ക് പിന്നെ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം ഇല്ല. ശിവഗിരി അടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പ്രാധാന്യം അനുസരിച്ചായിരിക്കും ഇതിലേക്ക് ആൾക്കാർ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ആർക്കാണെന്ന് താല്പര്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇവിടെ വന്നിട്ട് അണ്ടർ പാസേജിൻ്റെ മേലുള്ള റോഡാണ് കണ്ടത്. ഇതാണ് വീട്. ഈ നമ്പറിൽ ബന്ധപ്പെടുക.